ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും my ഫ്രോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 1.5 മീറ്റർ ക്ലോത്ത് കൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രസ്സാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ടൊരു കാര്യം, നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ് അടുത്ത മാസം മാർച്ചിൽ ആരംഭിക്കും. അപ്പോൾ ഞാൻ നേരത്തെ ഉള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു, നേരത്തെയുള്ള ഒന്ന് രണ്ട് വീഡിയോയിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ജനുവരിയിൽ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് വിചാരിച്ചിരുന്നത്, ചില കാരണങ്ങളാൽ അത് നടന്നില്ല. അപ്പോൾ നമ്മൾ മാർച്ചിൽ എന്തായാലും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരെല്ലാവരും ഈ താഴെ കാണുന്ന telegram group ഇൽ ജോയിൻ ചെയ്യുക. വെരി ബിഗിനർ ലെവൽ തൊട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടേത്. നമ്മൾ വേറെ ക്ലാസ്സുകളല്ലാതെ ചുരിദാറിൻ്റെയും ഫ്രോക്കിൻ്റെയും ഒക്കെ ക്ലാസ്സുകളല്ലാതെ ചെയ്യുന്നുണ്ട്. ഇതങ്ങനെയല്ല, ഒട്ടും തയ്യലറിയാൻ പാടില്ലാത്ത ആൾക്കാർക്ക് കൂടി പഠിക്കാൻ പാകത്തിനുള്ള, നിങ്ങൾ ഒട്ടും തയ്യലറിയാൻ പാടില്ലാത്ത ഒരാൾ ഒരിടത്ത് പഠിക്കാൻ പോയാൽ എങ്ങനെയാണ് അവിടെ തയ്യൽ സ്റ്റാർട്ട് ചെയ്യുന്നത്, ആ രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മുടേത്. അപ്പോൾ ഒത്തിരി പേര് സംശയം ചോദിച്ചു, എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്, എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വെരി ബിഗിനർ ലെവൽ തൊട്ടാണ് നമ്മുടെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസിലുമായിരിക്കും. 100 രൂപയിലും താഴ്ന്ന ഒരു ഫീസ്, മന്ത്ലി ഫീസിലായിരിക്കും നമ്മൾ കോഴ്സ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിവിടെ 1.5 മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. 1.5 മീറ്റർ ക്ലോത്ത് കൊണ്ട് ഒരു അടിപൊളി പലാസോ പാൻറ്റാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. നോർമലി നമുക്ക് പലാസോ പാൻറ്റ് തയ്ക്കാൻ കൂടുതൽ ക്ലോത്ത് വേണം. അപ്പം ഇവിടെ നമ്മൾ മിനിമം തുണി കൊണ്ട് നമ്മൾ വളരെ ഫ്ലെയർ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പലാസോ പാൻറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ 1.5 മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിങ്ങനെ മടക്കിയിട്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പം ഞാനിവിടെ ക്ലോത്തിൻ്റെ മെഷർമെൻറ്റ് ഒന്ന് പറയാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ 1.5 മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വിട്ട് വന്നിട്ട് 43 ഇഞ്ച് വീതിയാണ് ക്ലോത്തിന് വന്നിരിക്കുന്നത്. ലെങ്ത് 1.5 മീറ്ററുമാണ്. അപ്പോൾ ഒരു പീസ് വന്നിട്ട് 75 സെൻറ്റിമീറ്റർ ആയിരിക്കും വരുന്നത്. അതുപോലെ ക്ലോത്ത് ഇട്ടിരിക്കുന്ന ആ മടക്കി ഇട്ടിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, കണ്ടോ, വിട്ട് വൈസാണ് നമ്മൾ ക്ലോത്ത് ഇട്ടിരിക്കുന്നത്. ഓക്കെ, ഈ മുകളിലും താഴെയുമായിട്ടാണ് തേരുവശം വരുന്നത്. അതുപോലെ ഞാൻ നിൽക്കുന്ന ഭാഗത്ത് അൺകട്ടഡ് ആയിട്ടുള്ള പോർഷൻ വരും, എൻ്റെ നേരെ എതിർ സൈഡിൽ മുറിഞ്ഞ പോർഷനും വരും. അപ്പം നിങ്ങൾക്ക് കിട്ടിയല്ലോ എങ്ങനെയാണ് നമ്മൾ ക്ലോത്ത് ഇട്ടിരിക്കുന്നത് എന്നുള്ളത്. ഇത് റോങ് സൈഡാണ്, റോങ് സൈഡിലാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഞാനിവിടെ ഒരു റോങ് സൈഡിൻ്റെ ഇൻറ്റു മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം എൻ്റെ അടുത്തായിട്ട് ഇത് അൺകട്ടഡ് ആയിട്ടുള്ള പോർഷനാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്നും നമ്മൾ ഈ ഭാഗത്ത് നിന്നുമാണ് ആദ്യം മെഷർമെൻറ്റ് ഇങ്ങോട്ടേക്ക് എടുക്കേണ്ടത്. അപ്പം നിങ്ങൾ ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് എടുക്കേണ്ട മെഷർമെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഹിപ്പ് മെഷർമെൻറ്റ് എത്രയാണോ അതിൻ്റെ 1/4 എടുക്കുക. ഞാനിവിടെ എടുക്കുന്ന ഹിപ്പ് മെഷർമെൻറ്റ് എന്ന് പറയുന്നത് 36 ഇഞ്ചാണ്. അപ്പോൾ 36 ഇഞ്ചിൻ്റെ 1/4 എന്ന് പറയുന്നത് 9 ഇഞ്ചാണ്. ആ 9 ഇഞ്ചിൻ്റെ കൂടെ 2 ഇഞ്ച് ഞാൻ സീം അലവൻസും നമ്മുടെ ലൂസും ഒക്കെ ആയിട്ട് ആഡ് ചെയ്ത് 11 ഇഞ്ചാണ് ഞാൻ ഇവിടെ മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ ഒരു 11 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നു. ഇവിടെ 11 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇതേപോലെ തന്നെ ഇതിൻ്റെ താഴത്തെ ഭാഗത്ത്, ഈ ക്ലോത്തിൻ്റെ താഴത്തെ ഭാഗത്ത് ഈ താഴത്തെ ഭാഗത്തായിട്ട് മുറിഞ്ഞ ഭാഗമാണിത്. ഓക്കെ, നേരെ നമ്മൾ ആദ്യം മാർക്ക് ചെയ്തത് മുറിയാത്ത പോർഷനായിരുന്നു. ഇത് കട്ട് ചെയ്ത പോർഷൻ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ കിടക്കുന്ന, അതായത് നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന പോർഷനല്ല, എതിർ സൈഡിൽ താഴെ. ഓക്കെ, അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് ഞാൻ നമ്മുടെ ഹിപ്പ് മെഷർമെൻറ്റ് 11 ഇഞ്ചാണ് നമ്മൾ ആദ്യം മാർക്ക് ചെയ്തത്. അപ്പോൾ ഈ ഹിപ്പ് മെഷർമെൻറ്റിൻ്റെ കൂടെ, അതായത് 11 ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ കൂടെ ഒരു 2 ഇഞ്ച് കൂടി ആഡ് ചെയ്ത് 13 ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മളിത് ഈ മുകളിൽ ജോയിൻ ഈ വരച്ച ഈ പോയിന്റും താഴെ വരച്ച ഈ പോയിന്റും തമ്മിൽ ജോയിൻ ചെയ്ത് ഒരു വര വരച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഇങ്ങനെ ഒരു വര വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വരയിൽ കൂടി ഇത് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഈ ഭാഗം വരുന്നത് ഫ്രണ്ടാണ് കേട്ടോ. ഫ്രണ്ട് പോർഷൻ എഫ് എന്ന് നമുക്ക് എഴുതാം, മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഫ്രണ്ട് എഫ് ആണ്, പുറത്തും അങ്ങനെ എഴുതാം. അപ്പോൾ നമുക്ക് ഈ പോർഷൻ കട്ട് ചെയ്തെടുക്കാം. അത് നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ പോർഷൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനിയും അതുപോലെ തന്നെ ഈ ഭാഗം നമ്മുടെ അടുത്ത് വരുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഇതും കൂടി ഈ പോർഷൻ ഇവിടെ കൂടി ഒന്ന് കട്ട് ചെയ്യുക. ഇവിടെ കൂടിയാണ് ഇരിക്കുന്നത്, അതൊന്ന് ജോയിൻ ചെയ്തിരിക്കുന്നത് മാറ്റി കട്ട് ചെയ്തെടുക്കുക. ഈ ഭാഗം നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, കൂടിയിരുന്ന പോർഷൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ പീസില്ലേ, ഈ പീസിൻ്റെ നേരെ റിവേഴ്സ്, അതായത് താഴെ വരുന്ന ഭാഗം മുകളിൽ വരത്തക്ക രീതിയിൽ ഇത് ഇങ്ങനെയാക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിത് ഈ പോർഷൻ തിരിച്ചു വെച്ചു. ഓക്കെ, ഇനി നമ്മുടെ ഈ ഇതുണ്ടല്ലോ, നമ്മുടെ വീതി കുറഞ്ഞ പീസ്, ഈ പീസിൻ്റെ ഈ ഭാഗം വന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ ആ കട്ട് ചെയ്തില്ലേ, കൂടിയിരുന്ന പോർഷൻ കട്ട് ചെയ്തില്ലേ, സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാമോ, നമ്മുടെ ഈ രണ്ടാമത്തെ ഈ പീസ് ഇങ്ങനെ നീക്കി വെച്ചിട്ട്, ടേബിളിന് വീതി കുറവായതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിക്കാൻ ബുദ്ധിമുട്ട് വരുന്നത്, ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് നമ്മുടെ ഈ പീസ് ഇങ്ങനെ ഇരിക്കുന്ന പീസ് നേരെ ഇങ്ങനെ റിവേഴ്സ് ചെയ്തിട്ട് ഇതിൻ്റെ സ്ട്രെയിറ്റ് പോർഷനും ഈ പീസിൻ്റെ സ്ട്രെയിറ്റ് പോർഷനും തമ്മിൽ ഒന്നിച്ച് വരത്തക്ക രീതിയിൽ നമ്മൾ ക്ലോത്തിനെ വെക്കുക. മനസ്സിലായോ? അപ്പോൾ ഇതേ കണ്ടോ, ഈ സൈഡ് 4 പീസുണ്ട്. അത് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത ആ പോർഷനാണ് ആ വരുന്നത്. ഇവിടെ നമ്മുടെ ചരിച്ച് കട്ട് ചെയ്ത പോർഷൻ, ഇവിടെയാണ് നമുക്ക് എക്സ്ട്രാ ക്ലോത്ത് കിടക്കുന്നത്. 2 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുത്തിരുന്നല്ലോ രണ്ടാമത് കട്ട് ചെയ്ത ആ പീസ്, ആ പോർഷൻ ഇവിടെയാണ് വരുന്നത്. മനസ്സിലായല്ലോ? ഇത് ഫസ്റ്റ് കട്ട് ചെയ്ത ആ പോർഷൻ, വീതി കുറഞ്ഞ പോർഷൻ 10 ഇഞ്ച് 11 ഇഞ്ച് എടുത്ത പോർഷനാണിത്. ഇത് 13 ഇഞ്ച് എടുത്ത പോർഷൻ, അതാണ് 2 ഇഞ്ച് എക്സ്ട്രാ ഇങ്ങനെ കിടക്കുന്നത്. ഇനി നമ്മളിത് ഈ പീസ് ഉണ്ടല്ലോ, ഈ മുകളിലത്തെ പീസിൽ ഞാനിവിടെ ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്യുകയാണ്. അത് നമ്മുടെ ഇലാസ്റ്റിക് ഇടാനുള്ള ബാൻഡാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ബാക്കി അളവുകളൊക്കെ എടുക്കാൻ. ഈ 2 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചെടുക്കുക. ഇവിടെയും ഈ 2 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യുന്നേ. എന്നിട്ട് നമുക്കിതിങ്ങനെ ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് ഇവിടെ ഇലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് വരച്ചിട്ടുണ്ട്. 2 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമ്മൾ ഈ ലൈനിൽ നിന്നും, ഈ വരച്ച ലൈനിൽ നിന്നും താഴേക്കൊരു 11 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതായത് നമ്മുടെ ഈ മെഷർമെൻറ്റ് ഡിവൈഡഡ് ബൈ 4 + 2. നമ്മൾ ആദ്യം ഈ ചെറിയ പീസ് കട്ട് ചെയ്യാനെടുത്ത മെഷർമെൻ്റ് ഇല്ലേ, 11 ഇഞ്ചല്ലേ നമ്മളിതെടുത്തത്. ഓക്കെ, ഈ മെഷർമെൻറ്റ് തന്നെ. ഓക്കെ, ഈ 11 ഇഞ്ച് താഴേക്ക് ഇങ്ങോട്ടേക്കൊന്ന് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഈ 11 ഇഞ്ചിലും ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് ലൈൻ വരയ്ക്കുക. അപ്പോൾ അതേ നമ്മളിങ്ങനെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ഇനിയും ഇവിടെ നിന്നും, അതായത് ഈ ചെറിയ പീസിൻ്റെ ഈ ഭാഗത്ത് നിന്നും ദേ ഇങ്ങനെ ഇവിടേക്ക് ഒരു 2 ഇഞ്ചൊന്ന് നമ്മൾ മാർക്ക് ചെയ്യുന്നു. ഓക്കെ, 2 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഈ 2 ഇഞ്ചിലേക്ക് ദേ നമ്മൾ ഇവിടെ നിന്നും കണ്ടോ, അതായത് ദേ ഈ പോർഷനിൽ നിന്നും കണ്ടല്ലോ, ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ദേ ഇതൊന്നിങ്ങനെ കർവ് ചെയ്ത് ദേ ഇങ്ങനെ കർവ് ചെയ്ത് നമ്മളൊന്ന് വരയ്ക്കുന്നു. കണ്ടോ, കർവ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടല്ലോ. ഇങ്ങനെ ഒന്ന് കർവ് ചെയ്തിങ്ങനെ വരയ്ക്കുന്നു. ഇനി നമുക്ക് ദേ ഇത് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് ഇവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ ഈ ഫ്രണ്ട് പീസ്, ഓക്കെ, അതായത് പിട്ട് കുറഞ്ഞ പീസിൻ്റെ ഈ പോർഷൻ ദേ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതേപോലെ തന്നെ ഈ ക്രോച്ച് ലെങ്തിൻ്റെ ഈ ഭാഗവും ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിത് ഈ ക്രോച്ച് ഏരിയ രണ്ടും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് വിടർത്തിയിടുക. ഇത് നമ്മൾ വിടർത്തിയിട്ടിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് നല്ല ഭാഗങ്ങൾ ഫേസ് ടു ഫേസ് വരത്തക്ക രീതിയിൽ, ഓക്കെ, നല്ല ഭാഗങ്ങൾ ഫേസ് ടു ഫേസ് വരത്തക്ക രീതിയിൽ വെച്ചിട്ട് ഈ ക്രോച്ച് ലെങ്തിൻ്റെ ഈ പോർഷൻസ് രണ്ടും കണ്ടോ ഇങ്ങനെ വരത്തക്ക രീതിയിൽ പിടിച്ചു വെച്ചിട്ട് നമ്മളിത് ഈ ക്രോച്ച് ലെങ്തിൻ്റെ ഈ താഴത്തെ പോർഷൻ ഒരുപോലെ പിടിച്ചു വെക്കുക. അതിനുശേഷം ദേ ഈ ഭാഗം കണ്ടോ, ഈ ഭാഗം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. ഇവിടം തൊട്ട് താഴെ വരെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഡബിൾ സ്റ്റിച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മളിത് ഈ പോർഷൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ദേ ഈ പോർഷൻ ഇതിങ്ങനെ പിടിച്ചു വെച്ചിട്ട്, ഇതിന് വീതി കൂടിയ ക്ലോത്താണ്, അപ്പോൾ ഇതിങ്ങനെ പിടിച്ചു വെച്ചിട്ട് കൃത്യമായിട്ട് ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. ഇവിടം തൊട്ട് മുകൾ ഭാഗം വരെയും സ്റ്റിച്ച് ചെയ്യുക. ഇതേപോലെ തന്നെ മറു സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ, രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, താഴെ വരെയും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം നമ്മൾ ആദ്യമേ തന്നെ ഇവിടെ കണ്ടോ ഇങ്ങനെ ഒരു വര വരച്ചിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ആദ്യം ഒരു ചെറിയ ഫോൾഡ് കൊടുത്തിട്ട് ഈ വര വരത്തക്ക രീതിയിൽ ഇങ്ങനെ, ഓക്കെ, ഈ വരയുടെ ഇവിടെ വെച്ച് ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഇങ്ങനെ വട്ടത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ഇവിടെ നിന്നും സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്താൽ ഇവിടെ എൻഡ് ചെയ്യുക. ഇവിടെ ഒരു ചെറിയ 1 ഇഞ്ച് ഗ്യാപ്പ് കൊടുക്കുക നമുക്ക് ഇലാസ്റ്റിക് ഇടുന്നതിന് വേണ്ടിയിട്ട്. നമ്മൾ ഈ ഭാഗം മടക്കി തയ്ച്ചിട്ടുണ്ട്. ദേ ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേസ്റ്റിൻ്റെ ഈ ലെങ്തിനേക്കാൾ 5 6 കുറഞ്ഞ ലെങ്തിൽ ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇലാസ്റ്റിക് ഇതിനുള്ളിലേക്ക് കടത്തി ഇലാസ്റ്റിക് കൂട്ടി തയ്ക്കുക. അതിനുശേഷം ഈ ഭാഗം ക്ലോസ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗവും മടക്കി തയ്ക്കുക. ഈ പാൻറ്റിൻ്റെ കാലിൻ്റെ അടിഭാഗവും മടക്കി തയ്ക്കുക. നമ്മളിത് ഇലാസ്റ്റിക്കിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടിഭാഗവും മടക്കി തയ്ച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വെറും 1.5 മീറ്റർ ക്ലോത്ത് കൊണ്ട് നല്ല ലെങ്തിൽ നല്ല നീളത്തിൽ ഒരു പാൻറ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നോർമലി നമ്മളൊരു പാൻറ്റ് തയ്ക്കണമെങ്കിൽ മിനിമം 2 മീറ്ററിൽ കൂടുതൽ ക്ലോത്ത് വേണം. അതും ഹൈറ്റുള്ള ആൾക്കാരാണെങ്കിൽ അതിൽ കൂടുതൽ വേണം. അപ്പോൾ ഇത് തുണിയുടെ വീതി അനുസരിച്ചിട്ട് നമുക്ക് ലെങ്ത് കിട്ടും ഈ രീതിയിൽ കട്ട് ചെയ്താൽ. ഇതിപ്പോൾ 44 ഇഞ്ച് വീതിയുള്ള തുണിയായിരുന്നു. അപ്പോൾ തന്നെ സാമാന്യം നല്ല നീളത്തിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. കയ്യിലിരിക്കുന്ന 1.5 മീറ്ററിൻ്റെ കട്ട് പീസുകളൊക്കെ വെച്ച് നമുക്ക് ഈസിയായി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.